ഞാനൊരു സുവിശേഷകനാണ്. എനിക്ക് സുവിശേഷമാണ് കൂടുതൽ. ദേവദാസൻ പറഞ്ഞതുപോലെ ഒത്തിരി മദ്യപാനികളുള്ള സ്ഥലമാണ്. മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് ചുറ്റുപാടും കാണുന്നത്. എങ്കിലും എന്നെ ഞാൻ പരിചയ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലം വേങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. മലപ്പുറം നമുക്കറിയാം, മുസ്ലിങ്ങളെ അനേകം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടാണ് കുറച്ച് ലേശം കുറവെന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെ ജനിച്ചു വളരുക സ്വർഗം എനിക്ക് സഹായിച്ചു. എനിക്ക് വിദ്യാഭ്യാസമൊന്നും അധികമൊന്നുമില്ല, ഞാൻ മൂന്ന് വരെ പഠിച്ചിട്ടുള്ളൂ. ക്രിസ്തലോ എന്നാൽ വിദ്യാഭ്യാസമുള്ളവരുടെ കൂടെ സ്വർഗത്തിൽ ദൈവം നിർത്തിയിൽ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ വിദ്യാഭ്യാസമോ അതൊന്നുമല്ല ദൈവത്തിന്റെ ദൈവത്തിന്റെ മുമ്പിൽ. ക്രിസ്തലോ നമുക്കറിയാം, കാട്ടിൽ ഒത്തിരി മൃഗങ്ങളുണ്ട്, ടൈഗറുണ്ട്, സിംഹം, ഇങ്ങനത്തെ ഒത്തിരി മൃഗങ്ങളുണ്ട്. കർത്താവ് തെരഞ്ഞെടുത്തത് ഒരു കഴുതയാണ്. ക്രിസ്തലോ കഴുത എന്ന് പറയുന്നത് അത് ചുമട് ചുമക്കുന്ന ഒരു സാധനമാണ്. എത്ര എന്ത് ചെയ്താലും ചുമട്. നമുക്കറിയാം, ഞാൻ ശബരിമലയ്ക്ക് ഒൻപത് വർഷം പോയ ഒരു മനുഷ്യൻ. അപ്പൊ ഈ നീലിമല എന്നൊരു ഒരു പറയുന്ന ഒരു കയറ്റമുണ്ട്, അത് ഏഴ് കിലോമീറ്റർ ഇത്രയും ദൂരെ. അപ്പൊ ഈ കഴുതയുടെ മേലെയാണ് ഈ ചില്ലറ പൈസ അതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇത് കൊണ്ടുപോകുന്നത്. കഴുത എത്ര അടിച്ചാലും അത് കേൾക്കും, അത് തിരിച്ചൊന്നും പറയത്തില്ല. ഈ ചുമട് ചുമന്ന് ഇങ്ങനെ കൊണ്ടുപോകും. ഇന്ന് പകൽക്കാലം ഞാനൊരു ഇതിൽ നിന്നൊരു ഒരു ഒരു ദൂത് പോലെ പറയാം, ദൈവത്തിന് കഷ്ടം സഹിക്കുന്നവരാണ് ആവശ്യം. കർത്താവ് നമ്മോട് എന്ത് പറയുന്നു അത് ചെയ്യാൻ ഒരു മനസ്സുള്ളവരാണ് ദൈവത്തിന് ആവശ്യം. ക്രിസ്തുലോ കർത്താവ് നമ്മുടെ മേലെ വലിയ ചുമടൊന്നും വെക്കുന്നില്ല. എന്നാ സുവിശേഷം അറിയിക്കണം. സുവിശേഷം പറഞ്ഞില്ലെങ്കിൽ അയ്യോ കഷ്ടം. ഞാൻ ജനിച്ചു വളർന്നത് എൻ്റെ അച്ഛൻ ഒരു വയസ്സാകുമ്പോൾ, ഞാൻ ഒരു വയസ്സാകുമ്പോൾ മരിച്ചുപോയി എൻ്റെ അച്ഛൻ. പിന്നെ ഞങ്ങൾ നാലാണും ഒരു പെണ്ണുമാണ്. അമ്മ ഇപ്പൊ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ഞങ്ങൾ വളർത്തി വരുന്നത് അമ്മയാണ്, കഷ്ടപ്പെട്ട് വളർത്തി വരുന്നത്. എൻ്റെ മൂത്തൊരു ചേട്ടൻ ഒരു വികലാംഗനാണ്. ഒരാൾക്ക് ചെവി കേൾവിയില്ല. എനിക്ക് കണ്ണിൻ്റെ ചെറിയ പ്രയാസം, കാഴ്ചയില്ലാത്തല്ല കണ്ണ്. മൂത്ത ചേച്ചിക്ക് ശ്വാസം മുട്ട്. ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ പോകുന്നൊരു കുടുംബമായിരുന്നു. ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു കോളനിയാണ്, ഒരു കോളനി, പതിനാല് വീട് തിങ്ങിപ്പാർക്കുന്ന ഒരു കോളനി. ഈ കോളനിയിൽ പതിനാല് വീടുണ്ട്. ഞാൻ ഒരു മതത്തെക്കുറിച്ച് പറയുന്നതല്ല. യേശുക്രിസ്തു ഒരു മതം സ്ഥാപിക്കുവാനോ ഒരു മതസംഘടന ഉണ്ടാക്കുവാനോ യേശുക്രിസ്തു വന്നില്ല. പകരം പാപികളെ രക്ഷിപ്പാൻ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു.
ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ആ കോളനിയില് മൂന്ന് മുസ്ലിംസ് ഉണ്ട് വീട്, ഒരു ഹരിജൻസ് ഉണ്ട്, ഒരു പണിക്കരുണ്ട്, രാശി വെക്കുന്ന ഒരു പണിക്കര്, അതുപോലെ ഒരു തെങ്ങ് കയറുന്ന തീയൻ. ഞാനിങ്ങനെ മലപ്പുറം ഭാഷ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ബാക്കി എട്ട് വീടും ഈ കളിമണ്ണുണ്ടാക്കുന്ന കുശവൻ കുലത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. യിരെമ്യാവിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്, നീ കുശവന്റെ അടുക്കിലേക്ക് പോ. ഹല്ലേലൂയ. കുശവന്റെ അടുക്കിലേക്ക് കർത്താവ് കുശവൻ ചെയ്യുന്നത് അത് കണ്ട് അത് പഠിക്കണം. ഇപ്പൊ ഒന്നും ആ കാര്യങ്ങളൊന്നുമില്ല, ഇപ്പോഴത്തെ തലമുറകളൊന്നും അത് പഠിച്ചു വരുന്നില്ല. എങ്കിലും അതിൽപ്പെട്ട ഒരു ഒരു ജനിക്കുവാൻ ഇടയായി. ചെറിയ മകനാണ്, എൻ്റെ പേര് ബാബു എന്നാണ്. ഇപ്പൊ ഞാനിവിടെ പുതിയിരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത്, തൃശ്ശൂർ ജില്ലയിൽ പുതിയിരുത്തി, അതായത് ആര്യമ്പാടം എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയിരുത്തിയിലാണ്. എനിക്ക് ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്, രണ്ട് ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞിനെ സ്വർഗത്തിൽ ദൈവം തരുവാനിടയായി. ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. സ്വത്രം, ഹല്ലേലൂയ. അങ്ങനെ ഞാൻ പതിമൂന്നാം വയസ്സിൽ ഒരു മദ്യപാനിയെ പതിമൂന്ന് വയസ്സ് തൊട്ട് ഇരുപത്തി ആറ് വയസ്സ് വരെ മദ്യത്തിന് അടിമയായി. ഇപ്പൊ ദേവദാസൻ പറഞ്ഞത് ഒത്തിരി മദ്യ, ഞാൻ കൂടുതൽ മദ്യപാനികളുടെ ഇടയിലാണ് ഞാൻ എൻ്റെ സുവിശേഷം. കാരണം അവരൊന്നും തല്ലൊക്കെ കൊള്ളേണ്ടി വരും. ക്രിസ്തലോ. അപ്പൊ അതിന് അങ്ങനെ ദൈവം നമ്മളെ നിയമിക്ക് നിയമിച്ച് വിട്ടിരിക്കുക. ഇത് തല്ലുകൊള്ളുന്നവനൊന്നും കാണില്ല. അല്ല, ഇതിലൊക്കെ ചിലപ്പോ ഫോട്ടത്തിലൊക്കെ ചിലപ്പോ കണ്ടു വരും ചില ആളുകൾ മൈക്കും പിടിച്ചൊക്കെ. എന്നാ കഷ്ടം സഹിക്കുന്നവരെയും തല്ലുകൊള്ളുന്നവരൊക്കെ സ്വർഗത്തിലെ ദൈവം കാണും. ദൈവത്തിന് വേണ്ടി ആരൊക്കെ നിൽക്കുന്നു അവരൊക്കെ ദൈവത്തെ ദൈവം കാണും. ക്രിസ്തലോ, നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കണം. കാരാഗൃഹത്തിൽ കിടക്കുന്ന പൗലോസ് പറയുന്നു, ഫിലിപ്പിയർ നാല് നാലില് പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. ഏത് കാരാഗ്രഹത്തിന്റെ മണ്ഡലങ്ങളിലാണെങ്കിലും രോഗാവസ്ഥയിലാണെങ്കിലും കഷ്ടങ്ങളും വെല്ലുവിളികളുടെ മേഖലകളിലാണെങ്കിലും കർത്താവ് സന്തോഷിപ്പാൻ നമുക്ക് വഴിയുണ്ട്. Praise the Lord. അപ്പൊ അതുകൊണ്ട് ഒരു വചനം വായിച്ച് ഞാൻ എന്റെ സാക്ഷ്യത്തിൽ പോകാം. ഒരു വചനം എന്നെ വായിച്ച് സഹായിക്കണം. വെളിപ്പാട് പുസ്തകം അതിന്റെ ഒന്നാം അധ്യായം അതിന്റെ ആറാം വാക്യവും ഒരാൾക്ക് ശബ്ദം ഉയർത്തി വായിക്കും.
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടുവിച്ച് തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഒരിക്കൽ കൂടി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് മനസ്സിലായല്ലോ, നമ്മെ സ്നേഹിക്കുന്നവരും നമ്മുടെ പാപങ്ങളെ ഇവിടെ ഇവിടെ നമ്മളായിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം.
പോക്കി നമ്മെ
കുറെ സമ്പാദ്യം തന്നിട്ടോ കുറെ അനുഗ്രഹങ്ങൾ തന്നിട്ടൊന്നല്ല ഈ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ പാപങ്ങളെ മോചിച്ചു തന്നത് കൊണ്ടാണ്. എത്ര പേർക്കത് എത്ര വിശ്വാസമുണ്ട്? അനുഗ്രഹങ്ങളും നന്മകളൊക്കെ നല്ലതാണ്.
എന്നാൽ ഒരു കൂട്ടം ജനം പാപത്തില് പാപമെന്തും എന്തെന്നറിയാതെ, വലം കൈ ഇടം കൈയും അറിയാതെ ഒരു കൂട്ടം ജനം യാത്ര ചെയ്യുമ്പോ ക്രിസ്തലോ ഇതിനെ രക്ഷിപ്പാനാ ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ വരാൻ കാരണം, ഞാൻ പരസ്യയോഗം സുവിശേഷം തെരുവിലിറങ്ങി എൻ്റെ വ്യക്തിപരമായ സുവിശേഷമായ സുവിശേഷം കടന്നു പോകുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ ഒരു ടീമിന്റെ കൂടെ പോകുവാനിടയായി. അവിടെ വെച്ച് എനിക്ക് ഈ ഒരു ട്രാക്ട് കിട്ടുവാനിടയായി. എനിക്ക് പാസ്റ്ററിനെ മുമ്പേ അറിയത്തില്ല, ഇങ്ങനെ ഒരു ഇവിടെ സഭയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ പാ ഈ ഈ ഈ ട്രാക്റ്റിൽ ഇങ്ങനെ ദൈവത്തിന്റെ സ്നേഹം, പാപത്തെക്കുറിച്ച് ആര് ദുഃഖിക്കും, പാപമോചനം നൽകുന്ന രക്ഷകനെ ആ അന്വേഷിക്കും. ക്രിസ്തുലോ ഇവിടെ ഡോക്ടർമാരെ അന്വേഷിക്കുന്നുണ്ട്, രോഗികൾ, ഒത്തിരി ഒത്തിരി ജനം പലതും പലതും അന്വേഷിക്കുന്നു. എന്നാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് വീടില്ലാത്തതോ വണ്ടിയില്ലാത്തതോ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തതോ ഏഹ് സമ്പത്തില് വസ്തുവക ഇല്ലാത്തതോ ഇതൊന്നുമല്ല മനുഷ്യന്റെ പരാജയം. യെസ്, ഏകന്റെ ലംഘനത്താൽ സകല മനുഷ്യരും പാപികളായിത്തീരുന്നു. എന്നാൽ ആത്മീയ മരണം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോ എല്ലാം ഉണ്ട്, എങ്കിലും ആമേൻ ഹല്ലേലൂയ പാപത്തിനുള്ള മരുന്ന് ജനം കണ്ടെത്തുന്നില്ല. എന്നാ ഈ ട്രാക്ട് വായിച്ചപ്പോ ഒരു കാലത്ത് പതിമൂന്നാം വയസ്സിൽ മദ്യം തുടങ്ങി ഇരുപത്തി ആറ് വയസ്സ് വരെ മദ്യവും കഞ്ചാവും സിഗരറ്റും ഹാൻസും ഇങ്ങനെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് ഇരുപത്തി ആറ് വയസ്സ് വരെ എൻ്റെ ജീവിതം ഞാൻ പാഴാക്കുവാൻ. കേരളത്തിലെ പതിനാല് ഡിസ്ട്രിക്റ്റുകളിൽ ഏഴ് ഡിസ്ട്രിക്റ്റുകളിൽ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും റോഡ് അരികുകളിലും പച്ച മലയാളത്തിൽ പറഞ്ഞ തുണിയില്ലാതെ എങ്ങനെയൊക്കെ കിടക്കുന്ന ഒരു സ്വഭാവം അറിയത്തില്ല. അമ്മയാരോന്നോ ചേട്ടൻ ആരോന്നോ അച്ഛൻ ആരോന്നോ ജനം എന്തെന്നോ ഒന്നും നമുക്കറിയില്ല. കാരണം മദ്യം കുടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് കുടിച്ചതല്ല, ഏ സിഗരറ്റ് വലിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊന്നും ചെയ്തതല്ല. നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്തു പോയി ഇരിക്കുമ്പോ കർണാടക, ആന്ധ്ര, തമിഴ്നാട്, ബാംഗ്ലൂർ, ബാംഗ്ലൂരൊക്കെ ബ്ലേഡ് വെള്ളത്തിലിട്ട് വരാം. മജസ്റ്റിക്കിലൊക്കെ ഞാൻ മദ്യം കുടിച്ച രണ്ടായിരത്തി ഒമ്പതിലൊക്കെ. അപ്പോ മക്കള് കർണാടക പാട്ട് പാടിയപ്പോ എനിക്ക് വലിയ സന്തോഷം. എനിക്ക് കുറച്ചൊക്കെ കർണാടക അറിയാം, ആ തെലുങ്ക് അറിയാം, ഹിന്ദി അറിയാം. ചിലപ്പോ ഹിന്ദിക്കാരെന്ന് പറയും, ചിലപ്പോ ഒരു മുസ്ലിംസ് എന്ന് എന്നെ ചിലവരൊക്കെ പറയാറുണ്ട്. പ്രിയസ്വരോട് ഞാൻ മലപ്പുറംകാരനായതുകൊണ്ട്. സ്വത്രം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വിശ്വാസം ഒന്ന് കർത്താവ് വർദ്ധിപ്പിക്കട്ടെ. അപ്പോസ്തലന്മാർ ചോദിച്ചു, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. ഹല്ലേലൂയ. ഈ അന്ധകാര ഈ ലോകയാത്രയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോ, അനേകർ വിശ്വാസം തള്ളിക്കളയുമ്പോ, വിശ്വാസ ത്യാഗം വരുമ്പോ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വിശ്വാസത്തിൽ നാം നിലനിൽക്കണം. നാം അനേക കഷ്ടങ്ങൾ കൂടി സ്വർഗരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് വേഗം കടക്കാം. അറിവുണ്ടെങ്കിൽ പഠിപ്പുണ്ടെങ്കിലൊക്കെ ഈ ലോകരാജ്യങ്ങളിൽ വേഗം വേഗം കടക്കാം. എൻ്റെ ഒരൊറ്റ സ്പെല്ലിങ് മിസ്റ്റേക്ക് ആയതുകൊണ്ട് പാസ്പോർട്ടില്ല. എന്നാ ഒരിക്കൽ നമ്മൾ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ചു, സ്നാനമേറ്റു, കർത്താവിന്റെ മേശ ഭക്ഷിക്കുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നായില്ല. അവന്റെ പ്രത്യക്ഷത വരെ ഈ പ്രമാണത്തെ മുറുകെ പിടിക്കണം. വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതണം. നിത്യജീവനായി നമ്മെ വിളിക്കപ്പെട്ടിരിക്കുമ്പോ ആ നിത്യജീവൻ നമുക്ക് നഷ്ടമാകരുത്. ക്രിസ്തുവോ നമ്മളെ വിളിച്ചത് ഒറ്റ ഒരു ലക്ഷ്യമുള്ളൂ, അങ്ങോട്ട് കയറണം. ക്രിസ്തുവോ അവിടേക്ക് പോകേണ്ടത് വിശുദ്ധി. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധനായിരിക്കണം. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം. ഇത് കൂടാതെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ക്രിസ്തുവോ അപ്പൊ എല്ലാവരും ഒന്നും കൂടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാൻ സ്തുതിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ സ്തുതിക്കരുത്. നിങ്ങളൊക്കെ വിടുവിച്ച് കൊണ്ടുവന്ന ആ ദൈവത്തെ ഓർത്ത് നന്ദിയോടെ ഇന്ന് പകൽക്കാലം ഇത്രയൊക്കെ സൗകര്യങ്ങള് ദൈവം തന്നിട്ട് നമ്മൾ അവനെ മിണ്ടാതിരിക്കരുത്, പാവമായി സ്തുതിക്കണം.
Hallelujah.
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 ഇന്നാണെ ആരാധിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇന്ന് ദൈവം ഇങ്ങനെയൊക്കെ തന്ന് ഇത്രയും വിസ്താരമൊക്കെ തന്ന് അനങ്ങാതെ കുട്ടി പോലെ ഇരിക്കരുത്. ദൈവത്തെ ഇന്ന് പകൽക്കാലം കടന്നു വന്നത് അത് നമ്മൾ തന്ന മുഖം നോക്കാതെ ആ തിരുമുഖത്തേക്ക്, പ്രാണനെ തന്ന ദൈവത്തിന്റെ മുഖത്തിലേക്ക് നോക്കി അവൻ ആരാധിക്കാനോ സ്തുതിക്കാനോ യോഗ്യനായ ദൈവത്തെ ഇന്ന് പകൽക്കാലം സ്തുതിക്കണം.
Amen.
സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. മരിച്ചവരും മരുഭൂമിയിലിറങ്ങിയവരും ആ അവരെ ആരും സ്തുതിക്കുന്നില്ല. നാം ജീവൻ പ്രാപിച്ചവരാ.
Hallelujah.
ക്രിസ്തുവോ അതുകൊണ്ട് സ്തുതിക്കണം.
Hallelujah.
ഹോളി സ്പിരിറ്റ് നമ്മുടെ നടുവിലുണ്ട്.
Amen.
രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുമ്പോ അവരെ നമ്മുടെ മധ്യത്തിൽ നിന്നവർ.
Hallelujah.
Hallelujah. നമ്മൾ അകക്കണ്ണുകളൊന്ന് തുറന്ന് സ്തുതിക്കണം.
Amen.
ക്രിസ്തുവോ നിങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കട്ടെ.
Praise God.
പതിനാല് ഡിസ്ട്രിക്ട് ഏഴ് ഡിസ്ട്രിക്റ്റിൽ കടക്കുമ്പോഴും രാവിലെ മദ്യം കിട്ടില്ലെങ്കിൽ കൈകാലം വിറയ്ക്കും, ഭക്ഷണമില്ല, കൂടി കൂടി. ഈ സാക്ഷ്യം പറയാൻ ഞാൻ തെരുവിലും പറയും. അങ്ങനെ ആളുകൾ പറയും, ഇതെന്താ ഇവനിങ്ങനെ? മാതാവിന് തലവേദന, നാട്ടുകാർക്ക് തലവേദന, വീട്ടുകാർക്ക് തലവേദന. മുപ്പത് വർഷം വീടിനകത്ത് ചാരായം മാറ്റി.
നിൽപ്പാനിടയായി. ആ കോളനിയിൽ ദുരാഹ മരണം, യവനക്കാർ മദ്യവും നശിച്ചു പോകുന്നു. എന്നാൽ മറ്റുള്ളവർ പറയും, ഇത് ദൈവങ്ങൾക്ക് ദൈവങ്ങൾക്ക് കൊടുക്കാഞ്ഞിട്ടാണ്, ഇത് ദൈവങ്ങളെ പൂജിക്കാഞ്ഞിട്ട്. ഞാൻ മൂന്ന് വർഷം ആർ എസ് എസിൽ പ്രവർത്തിച്ചത്. എനിക്കൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു, ബി ജെ പി. ഭാരത് മാതാക്ക് ജയ് വിളിച്ചത്. ഞാനിപ്പോ ഇത്ര ധൈര്യത്തോടെ പറയും, ഞാൻ ധൈര്യത്തോടെ പറയും. കാരണം ശബരിമലയ്ക്ക് എട്ടൊൻപത് വർഷം പോയി, പഴനി ആയിരത്തൊന്ന് പടി നാല് വർഷം അഞ്ച് വർഷം, കേരളം കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ക്ഷേത്രങ്ങളിൽ പോയി. എന്നെ രക്ഷിക്കണമേ, എനിക്കൊരു സമാധാനം തരണമേ. പണിക്കരടുത്ത് പോകുന്ന രാശി പിടിക്കും. രാശി വഴി കന്യാകുമാരിയിലൊരു കക്കൂസുണ്ട്. ആ കക്കൂസ് എടുത്ത് ഇങ്ങോട്ട് മാറ്റി. കക്കൂസ് ഇങ്ങോട്ട് മാറ്റിയപ്പോ മനുഷ്യന് മാറ്റം, മനുഷ്യന് ഭ്രാന്ത്. ഒരു മന്ത്രവാദിയുടെ അടുത്ത് കൂടും. മന്ത്രവാദി, പക്ഷെ എന്റെ ഉള്ളിൽ ഇതൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? പ്രിയരെ, ഇവിടെ പ്ലെയിൻ ഉണ്ടാക്കുന്നു, ട്രെയിൻ ഉണ്ടാക്കുന്നു, ബസ് ഉണ്ടാക്കുന്നു, റോഡ് ഉണ്ടാക്കുന്നു, അത് റോക്കറ്റ് എടുക്കുന്നതോ, ഇതിലൊന്നല്ല വലിയ ബുദ്ധിമാൻ. പതിനാലാം സങ്കീർത്തനം പറയുന്നു, എന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ സ്വർഗത്തിൽ നിന്ന് ദൈവ മനുഷ്യപുത്രനായി നോക്കുന്നത്. സത്യദൈവത്തെ ആരന്വേഷിക്കുന്നോ അവ കണ്ടെത്തിയിരിക്കും. അവ സത്യദൈവവും നിത്യജീവനുമാണ്. ഹല്ലേലൂയ. ദൈവങ്ങൾ കുറേയുണ്ട്, സത്യദൈവത്തെ കണ്ടെത്തുന്നില്ല. സമാധാനം തരുന്ന, സ്നേഹം തരുന്ന, ഒരു കണ്ണിനും ദയ തോന്നാതെ എല്ലാ കണ്ണുകൾക്കും വെറുക്കപ്പെട്ടപ്പോ ഒരു അഴകാര കണ്ണ് സ്വർഗത്തിൽ നിന്ന് എന്നെ നോക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. അഴകാര കണ്ണ് നോക്കി മോനെ ഇവിടെ വന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഹല്ലേലൂയ. ഇതെല്ലാം ചെയ്തിട്ട് വീടിന്റെ ആധാരം പണയപ്പെടുത്തി കള്ളു കുടിച്ച് ലോട്ടറി എടുത്ത് എല്ലാം തകർന്നു പോയി. വീടിന്റെ അടിസ്ഥാനങ്ങൾ വരെ പോയി. ഒരു മന്ത്രവാദി അടുത്ത് പോയി. അപ്പൊ എന്റെ തെറ്റാന്ന് എനിക്ക് മനസ്സിലായി, ഉള്ളിൽ തെറ്റ് ചെയ്തത് അതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ പുറമെ ശാപങ്ങൾ എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ എന്നാ ഇതൊന്നും മാറി. മന്ത്രവാദി പറഞ്ഞു, ഒരു ഏഴ് ദിവസം ഒരു പൊടി തന്നു, വെള്ളത്തിൽ കുളിക്കാം, പാപം മാറാൻ. ഏഴ് ദിവസം, ഒന്നാം ദിവസം കുളിച്ചു, രണ്ടാം ദിവസം കുളിച്ചു, മൂന്നാം ദിവസം, ഏഴ് ദിവസം ബക്കറ്റിലെടുത്ത് കുളിച്ചപ്പോ ഏഴാം ദിവസം ചൊറിച്ചിൽ വന്നു. പാപം മാറിയില്ല. ഞാന് ഇതാരും കളി കളിയാക്കാൻ പറഞ്ഞതല്ല കേട്ടോ. എ- എവിടെയെല്ലാം ചാനലിൽ പോയാലും എനിക്കൊരു വിഷമം.
കാരണം സത്യം അറിയാത്തൊരു കൂട്ടം ജനം യാത്ര ചെയ്യുമ്പോൾ ആ സത്യത്തിൽ നിന്ന് വിടുവിക്കാനാണ്. യേശു ക്രിസ്തു ഒരു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, ഒരു മതം സ്ഥാപിക്കാൻ വന്നവനല്ല, ഒരു സംഘടന ഉണ്ടാക്കാൻ വന്നവനല്ല യേശു ക്രിസ്തു. പകരം മാനവരാശിയുടെ പാപം വഹിച്ചിരു കള്ളന്മാരുടെ നടുവിൽ കാൽവരിയിൽ ഒരു തെറ്റ് ചെയ്യാതെ അവരുടെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം നമുക്ക് ചൊരിയുന്നു. ആ ചൊരിഞ്ഞത് കൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്നത് ഈ പാവം ഏഴയായവനെ ഇതിനകത്ത് കൊണ്ടുവന്നു. അങ്ങനെ പതിനാല് ഡിസ്ട്രിക്റ്റുകൾ കുടിച്ച് ഈ ഈ പൊടി കളിക്കുള്ളൂ ഇല്ല. എന്നാ കാടാമ്പുഴ ക്ഷേത്രം ഞങ്ങൾ എടുത്ത അമ്മ പറയും തെങ്ങ് കയറടാന്ന്. തെങ്ങ് കയറും, നാലഞ്ച് തേങ്ങ എടുക്കും, ചുരണ്ടിയിട്ട് പുലർച്ചെ അഞ്ച് മണി ആറു മണി സമയത്ത് പോയി വരി നിൽക്കും. ദേഹമുട്ട്, കർമ്മമുട്ട്, എല്ലാ മുട്ടുകൾ അറക്കും. ഓരോരോ ദോഷത്തിനും മുട്ടിറക്കുന്നതിന് മനുഷ്യന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. മനുഷ്യന്റെ ഇവിടെ വീടിന്റെ ഒക്കെ പെയിന്റൊക്കെ നമുക്ക് റോഡൊക്കെ നല്ല പുതിയതൊക്കെ ആക്കാം. മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വെക്കണമെങ്കിൽ ക്രിസ്തുവിലാകണം, ആകേണ്ട രീതിയിലാകണം. കാലേബിനും പിന്നെ ആ ജോഷുവയ്ക്ക് വേറൊരു സ്വഭാവം എന്നാണ് പറയുന്നത്. മറ്റുള്ളവരൊക്കെ ദുർവർത്തമാനം പറഞ്ഞു, അത് പിടിക്കത്തില്ല, അവിടെ പ്രശ്നങ്ങളാ, മല്ലന്മാരാണ്. എന്നാ കാലേബ് യോശുവ പറഞ്ഞു, ഇല്ല, അവർക്ക് വേറൊരു സ്വഭാവം, കർത്താവിനെ അനുസരിക്കുന്നവരായിരുന്നു. അവർ ധൈര്യത്തോടെ നിന്നു. ഒരേ മതി സഭയിൽ രണ്ടുപേർ മതി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, ദൈവം പ്രവർത്തിക്കും. അങ്ങനെ പതിനാല് ഡിസ്ട്രിക്റ്റുകളിൽ വേഗം ഓടിച്ചു പോട്ടെ, ഈ ഒരു സമയം കഴിഞ്ഞു തോന്നുന്നു. ഇങ്ങനെ കുടിച്ച് ലക്ക് കെട്ടി കിടക്കുമ്പോഴും ഉള്ളിലൊരു ചോദ്യം, ഞാൻ വിളിക്കുന്നതൊന്നും ദൈവമല്ലേ? ജീവിക്കുന്ന ഒരു ദൈവമുണ്ടോ? എന്നെ രക്ഷപ്പെടുത്തുന്ന ഒരു ദൈവം? എനിക്ക് മാനസികമായി പല തരത്തിലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് ഞാൻ ചോദിച്ചെങ്ങനെ ജീവിക്കുന്നൊരു ദൈവമുണ്ടോ? തെക്കോ തെക്ക് നിന്നൊക്കെ പാർത്ത് നിലമ്പൂർ ഭാഗത്തൊക്കെ ഈ കത്തോലിക്കരൊക്കെ വന്ന് താമസിക്കുന്നു. ആ എനിക്ക് യേശു ക്രിസ്തു എനിക്ക് അറിയത്തില്ല. എന്നാൽ ഞാൻ എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഛർദിക്കും. ഡോക്ടർ പറഞ്ഞു വയറൊക്കെ എല്ലാം നശിച്ചു പോയി, ഇനി ജീവിതമില്ല. ഭ്രാന്തനായി ഒരു വീടിന്റെ ഒരു റൂമിൽ എന്നെ വാതിലടച്ച് ഞാൻ മാനസികമായി ഇങ്ങനെ നിൽക്കും. എനിക്ക് ഭക്ഷണം കഴിക്കാൻ എൻ്റെ അമ്മ കാലത്ത് ചാരായം കൊണ്ടു തരണം എനിക്ക് എണീക്കണമെങ്കിൽ. ആ അവസ്ഥയിലെത്തി. യൗവനക്കാർ ഇരുപത്തി ആറ് വയസ്സുകാർ എല്ലാ മേഖലകളും എന്നെ പൂട്ടി, മന്ത്രം ചെയ്തു, കൂടോത്രം ചെയ്ത് എന്നെ എല്ലാം തകർത്തു. ഇനി ഒരു ഭ്രാന്തനെ പോലെ എല്ലാം ചീന്തി. ഞാൻ ചോദ്യം ലാസ്റ്റ് ഒരു കയറെടുത്ത് ഞാൻ ഇനി ജീവിതമില്ലാന്ന് പറഞ്ഞു മരിക്കാൻ പോയൊരു മനുഷ്യൻ. എന്നാൽ എന്നെ മരിക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് യേശു ക്രിസ്തുവിനെ അറിയില്ല. എന്നാൽ ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വേങ്ങര എന്ന് പറഞ്ഞ ഡിസ്പെൻസറി പത്ത് ബെഡ്, പത്ത് ബെഡില് എട്ട് ബെഡ് ഫുള്ള്, എട്ട് ബെഡ് ഫുള്ള്, രണ്ട് ബെഡ് ഒഴിവാ. എന്നെ ഡോക്ടർ അവിടെ അഡ്മിറ്റ് ആക്കുന്നില്ല. ഞാൻ എന്നാലും അവിടെ ആ ഡോക്ടർ എന്നെ അഡ്മിറ്റ് ആക്കി വയറുവേദനയ്ക്ക്. അവിടെ തിരുമ്പുന്ന ഒരു ഹോസ്പിറ്റലാണ് എന്നെ കൊണ്ടുപോകുന്നത്, മെഡിക്കൽ കോളേജ്. എന്നോട് കേൾക്കണോ, ഒരാഴ്ച മുന്നേ എനിക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു സിസ്റ്ററെ ഈ വേങ്ങരയിലേക്ക് കൊണ്ടുവരുവാനിടയായി. ക്രിസ്തുവോ അങ്ങനെ കൊണ്ടുവന്നിരിക്കുമ്പോ ഞാൻ അവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഈ സിസ്റ്റർ എനിക്ക് ഒരു ലഘുലേഖയും ഒരു പുതിയ നിയമം തരുവാനിടയായി. ഞാൻ പറഞ്ഞു, ഞാൻ ആർ എസ് എസ്സുകാരൻ, എനിക്കതൊന്നും പറ്റില്ല, അങ്ങനെയൊന്നല്ല. സിസ്റ്ററിനോട് സുവിശേഷം പറയാൻ വേണ്ടി ഇത് തന്നിട്ട് സിസ്റ്റർ നല്ല കഥ കടിച്ചു നടന്ന് പ്രാർത്ഥിക്കുക. നൈസ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം എന്റെ വചനമായിരിക്കും. അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ട്രാക്ട് കൊടുക്കുന്നത് സുവിശേഷം പറയുന്നത് വ്യർത്ഥമല്ല. മടുത്തു പോകണ്ട, വിശ്വാസം ത്യജിച്ചു പോകണ്ട. അതാത് സമയത്ത് ദൈവം അത് പ്രവർത്തിക്കുവാനറിയാമോ? ഹല്ലേലൂയ. അന്ന് രാത്രി വിദ്യാഭ്യാസമില്ലാത്ത ഈ പാപവിനെ മൂന്ന് മൂന്ന് വരെ പഠിച്ച പാപന് ബെഡിലിങ്ങനെ കിടക്കുമ്പോ രാത്രി ഒമ്പത് മണി കഴിഞ്ഞ സമയം അത് കർത്താവായ യേശു ക്രിസ്തു എന്നോട് വന്നിട്ട് ഈ വചനത്തിനെ കുറിച്ച് സംസാരിക്കുകയോ, നീ മദ്യപാനിയാണോ? നിന്നെ ആരും സ്നേഹിക്കാനില്ലേ? നീ എന്നെ കൊണ്ട് തകർത്തവനാണോ? അതെ അതെ എന്നിങ്ങനെ പറയുമ്പോ എന്നോട് പറഞ്ഞു, ഹാമ യോഹന്നാൻ ഒന്നാമത്തെ പതിനെട്ടാം വാക്യം, ഹാമ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന പുത്രനിൽ കൂടി അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആമേ ആർ എസ് എസ്കാരനായ ബി ജെ പിക്കാരനായ ആമേ ലോകത്തിൽ കാസർഗോഡ് കന്യാകുമാരി വരെ ക്ഷേത്രങ്ങളിലുടനീളം ആമേ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടോ ആമേ കുടുംബത്തിലെ മനുഷ്യനെ മാത്രമല്ല ഏതുവരെ ഈ ലോകത്താൽ പറ്റി. എന്നോട് പറഞ്ഞു, നിന്റെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതി പോക്കി നമ്മെ ശുദ്ധീകരിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. മൂന്ന് വരെ പഠിച്ചവന് ബി ടെച്ച് ഇല്ല, എം ടെച്ച് ഇല്ല. പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്തപ്പോ ഇതൊക്കെ വായിപ്പാനിടയായി. എഴുതാനെ കുറിച്ച് അറിയാത്തോളൂ. കേൾക്കണോ? ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, യേശു ക്രിസ്തുവേ എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, ഞാൻ രഹസ്യം പരസ്യമായ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ, എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, ഞാൻ ചെയ്തു പോയ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ കർത്താവേ എന്ന് ആ രാത്രി ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു ദൈവശക്തി എന്റെ മേലെ വന്നു. പതിനൊന്ന് വർഷം കിട്ടാത്ത സമാധാനമോ ആ സ്പോട്ടിൽ നാളെയല്ല, ആ മദ്യപാനമോ കഞ്ചാവോ ആ പല ദുശീലങ്ങളെ അടിമപ്പെട്ട എന്നെ ഒരു ശക്തത കൊണ്ട് എന്നെ രൂപാന്തരപ്പെടുത്തുവാനിടയായി. ഇന്നേക്ക് പതിമൂന്ന് വർഷമായി ഓർമ്മമില്ലാതെ എല്ലാം തകർന്ന് എന്നെ ചപ്പും ചവറുമായി നേരുന്ന ആ കൂട്ടം ആമേ ഇന്ന് കർത്താവ് എന്ന് പറഞ്ഞല്ലോ. ഈ പാട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട്. എന്റെ വേദന വരുമ്പോ, ആരുമില്ലാതെ ഏകനാകുമ്പോ കൂടെയുണ്ടെന്നരുളിയവേ, ആരുമില്ലാതെ ഏകനാകുമ്പോ കൂടെയുണ്ടെന്നരുളിയവേ. ആമേൻ. ആ സ്തോത്രം. ഇത്ര ഞാൻ ഇനി ദൈവം നമുക്ക് അനുവദിച്ച ഇതിപ്പോ ചെറിയൊരു അവസരം, നമ്മളിങ്ങനെയൊന്നും വന്നതല്ലല്ലോ. എന്നാലും ദൈവദാസൻ ഇത്രയൊരു സമയം തന്നു, അഞ്ചു മിനിറ്റ് കൂടിയെന്ന് വിശ്വസിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഇത്രയാണ് അത് സാക്ഷ്യം. പ്രിയരെ, ഒന്നുകൂടി ഞാൻ പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നു. കർത്താവിൽ വിശ്വസിക്കുക. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വേദനകളൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ ആഞ്ഞടിക്കാം. എന്നാലും അവന്റെ വചനത്തിന് വേണ്ടി, നിത്യജീവന് വേണ്ടി നിലനിൽക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഓക്കെ.